നമസ്കാരം. കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറന്നത് സി പി എമ്മുമായുള്ള അന്തർധാര മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം തൊട്ട് സംസ്ഥാനത്ത് C P M B J P അവിഹിത ബന്ധം ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്ര ഏജൻസികൾ എടുക്കുന്ന കേസുകൾ വെച്ച് മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണ് എന്നും ആ ഭീഷണിക്ക് വഴങ്ങിയാണ് സി പി എം ധാരണയ്ക്ക് എത്തിയതെന്നുമാണ് സതീശൻ കുറ്റപ്പെടുത്തുന്നത്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ചുമതല ഉണ്ടായിരുന്ന ബി ജെ പി നേതാവിനെ എൽ ഡി എഫ് കൺവീനർ കണ്ടത് എന്തിനായിരുന്നുവെന്ന് അദ്ദേഹം ചോദിച്ചു. പിണറായി വിജയൻ പ്രകാശ് ജാവദേക്കറുമായി നിരവധി തവണ കൂടിക്കാഴ്ച നടത്തിയത് എന്തിനായിരുന്നു? ഈ കൂടിക്കാഴ്ചകളിലാണ് ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കേസുകളിലും ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്ന കേസുകളിലും രക്ഷപ്പെടുത്തി കൊടുക്കാമെന്ന വാക്ക് നൽകിയത്. ഇക്കാരണത്താലാണ് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം സി പി എം ചെയ്തു കൊടുത്തത് എന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഈ അവിഹിത ബന്ധത്തെ കൂടുതൽ തുറന്നുകാട്ടി ആത്മവിശ്വാസത്തോടെ കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തൃശൂരിൽ ഉണ്ടായത് അപ്രതീക്ഷിത പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഇക്കാര്യം പരിശോധിക്കുമെന്നും വ്യക്തമാക്കി. തൃശൂരിൽ അപകടകരമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്നതായി തങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരുന്നുവെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ഇ ഡി അന്വേഷണത്തിൽ സി പി എം നേതാക്കളെ നിരന്തരം ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഒരു അറസ്റ്റ് പോലും ഉണ്ടാകാതിരുന്നപ്പോൾ തങ്ങൾ സംശയം പ്രകടിപ്പിച്ചിരുന്നുവെന്നും സതീശൻ പറഞ്ഞു. സി പി എം നേതാക്കൾ അറസ്റ്റിലാകുമെന്ന് അവസാന ഘട്ടം വരെ വ്യാപകമായ പ്രചരണം നടന്നെങ്കിലും അതുണ്ടായില്ല. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയായിരുന്നു. അതാണ് തൃശൂരിൽ സംഭവിച്ചതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കാനാണ് തൃശൂർ പൂരം പോലീസ് ഇടപെട്ട് കലക്കിയത് എന്നും സതീശൻ പറഞ്ഞു. പൂരം കലങ്ങിയതിന്റെ പ്രതിഷേധവും അമർഷവും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയില്ല എന്നും എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയിൽ ജനരോഷമുണ്ട് എന്നുമാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നതെന്നും ആ, വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി.